ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു Carrotchips തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. healthy ആയിട്ടുള്ള ഒരു ചിപ്സാണിത്. കുട്ടികളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. നല്ല ടേസ്റ്റുമാണിത് കഴിക്കാനായിട്ട്. Carrotchips തയ്യാറാക്കാനായിട്ട് ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പുപൊടി കൂടി ഇട്ട് ഇളക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് ക്യാരറ്റ് ചീകി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചീകി ചീകി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ക്യാരറ്റാണ് ചീകിയിട്ടത്. കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ടാലും മതിയാകും. ഞാനിപ്പോൾ ഇവിടെ ചീകിയാണ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തത്. ഏത്തക്കായ് ചിപ്സ് തയ്യാറാക്കുന്നത് പോലെ ഇത് കുറച്ച് സമയം എണ്ണയിൽ കിടന്ന് മൂപ്പിച്ച് എടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കണം. ക്യാരറ്റ് വെന്ത് വരുന്നുണ്ട്. ഇനി കുറേ സമയം കൂടി നമുക്കിത് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. Carrotchips നല്ലതായി മൂത്ത് വരുന്നുണ്ട്. കുറച്ചു സമയം കൂടി നമുക്കിത് എണ്ണയിലിട്ടേക്കാം. മുരിഞ്ഞ് വരാറാകുമ്പോൾ തീ കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ നല്ല ക്രിസ്പിയായി വരുന്നുണ്ട്. അപ്പോൾ നല്ല മുരിഞ്ഞ് നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ക്യാരറ്റ് ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് healthy ആയിട്ടുള്ളതാണ്. ഇത് തയ്യാറാക്കാനും വളരെ എളുപ്പമാണ്. ചക്ക ചിപ്സ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇതും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.